പോലും അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഈ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ, അദ്ദേഹം ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രി കൂടിയല്ലേ, എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഈ ലഹരി മാഫിയ വ്യാപകമാകുന്നതോടുകൂടി സംസ്ഥാനത്ത് നടക്കുന്ന കൊലപാതകങ്ങളുടെ ക്രൂരതയും കൂടി വർദ്ധിച്ചിരിക്കുകയാണ്. കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിൽ, കാണാൻ കഴിയാത്ത തരത്തിലുള്ള, ഒരു വിഷ്വലിൽ പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള ക്രൂരതയാണ് കൊലപാതകങ്ങൾക്ക്, ക്രൂരമായ ആക്രമണങ്ങൾക്കാണ്. പ്രായവ്യത്യാസമില്ലാതെ ആളുകളെ ആക്രമിക്കുകയാണ്. കുഞ്ഞുങ്ങളെയും മുതിർന്ന ആളുകളെയും എല്ലാവരും ആക്രമിക്കുകയാണ്. ലഹരി മരുന്നിന്റെ അടിമകളായി മാറിയ ഗുണ്ടകളാണ് കേരളത്തെ നിയന്ത്രിക്കുന്നത്. അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെടുകാര്യസ്ഥതയാണ് മുഖമുദ്ര. അപ്പൊ പാർട്ടിയാണ് ഭരിക്കുന്നത് പോലീസിനെ, ജില്ലാ കമ്മിറ്റിയാണ് എസ് പിയെ നിയന്ത്രിക്കുന്നത്, എസ് എച്ച് ഒയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റിയാണ്. കണ്ടില്ലേ, പന്തീരങ്കാവിൽ വിവാഹം കഴിഞ്ഞ അഞ്ചാമത്തെ ദിവസം ഒരു പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടു, ഇല്ലേ? ഭർത്താവിന്റെ പോലീസ് സ്റ്റേഷനിൽ പോയി. എന്റെ നിയോജകമണ്ഡലത്തിലാണ് ആ കുട്ടി. അവരുടെ മാതാപിതാക്കൾ കൊച്ചിനെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല. അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ അത്രമാത്രം അതിനെ ആക്രമിച്ചു. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ എസ് എച്ച് ഒ പരിഹസിക്കുകയാണ്. പോലീസുകാരുടെ തോളെ കൈയിട്ട് പ്രതികൾ നിൽക്കുകയാണ്. ഞാൻ ആ പോലീസ് കമ്മീഷണറെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. ഗൗരവമുള്ള വിഷയമാണ്, നടപടിയെടുക്കാന്ന് പറഞ്ഞ് എടുത്തില്ല. എന്നിട്ട് അയാൾക്ക് നാട് വിടാനുള്ള സൗകര്യം പോലീസ് തന്നെ ചെയ്തു കൊടുത്തു. എന്നിട്ട് പറയും, ഇപ്പൊ ആളെ കിട്ടാനില്ല എന്ന് പറയുകയാണ്. മക്കളെ മ- മകളെ കല്യാണം കഴിപ്പിച്ച കൊടുത്ത മാതാപിതാക്കൾക്കുണ്ടായ ദുരന്തമാണ്. എന്നിട്ട് ആള് രക്ഷപ്പെട്ടെന്ന് പറയാ. ഇനി ഒന്നും ചെയ്യണ്ടല്ലോ, ഇനി ഒന്നും ചെയ്യണ്ടല്ലോ. ഇത്രയും നിഷ്ക്രിയത്വം പോലീസ്. ഇതുപോലത്തെ ഒരു ക്രൂരമായ സംഭവം മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോ അവരെ പരിഹസിക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. സ്ത്രീകൾ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റില്ല കേരളത്തിൽ. അവർ പരിഹസിക്കപ്പെടുകയാണ്, അവർ ആക്ഷേപിക്കപ്പെടുകയാണ്. അത്രമാത്രം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. ഇതല്ലേ ഇതല്ലേ സംഭവം? ഇത്ര മാധ്യമങ്ങളെല്ലാം കൊണ്ടുവന്ന ഒരു വലിയ വിഷയം. എന്നിട്ട് എന്ത് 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 നടപടിയാണ് സ്വീകരിക്കുന്നത്? ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണ്.